നമസ്കാരം. നമ്മുടെ കൊല്ലത്തെക്കുറിച്ചാണ്, നമ്മുടെ അഭിമാനമായ, അല്ലെ ഒരു കൊല്ലം ജില്ലക്കാരനാണ് ഞാനെന്ന് പറയുന്നത് എനിക്ക് വളരെ അഭിമാനമുള്ള കാര്യമാണ്. കൊല്ലം ജില്ലയിലാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം അഭിമാനമുള്ള കാര്യമാണ്. ഇന്നലെ യൂത്ത് ഫെസ്റ്റിവൽ സമാപിക്കുന്ന സമയത്ത് മലയാളത്തിൻ്റെ മഹാനടൻ, കേരളത്തിൻ്റെ അഭിമാനമായ മഹാനടൻ മമ്മൂട്ടി കൊല്ലത്തിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടായി.
കൊല്ലത്ത് ഇത്ര ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിന് സംഘാടകരോടും ഇത്രയേറെ സഹകരണത്തോടെ ഇത്രയേറെ ആവേശത്തോടുകൂടി ഇതിന്റെ പരിസമാപ്തി കാണുവാനും ഈ ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കിരീടം ചാർത്തുവാനും പ്രോത്സാഹിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയേണ്ടതുണ്ട്. കാരണം കൊല്ലംകാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത്, കണ്ണൂർകാർക്കാണ്, കണ്ണൂർ സ്ക്വാഡിനാണ്. അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലംകാരെ എല്ലാവരെയും കൂടെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നന്നാക്കാം. അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്തില്ല. അത് തന്നെ ഈ കൊല്ലംകാരുടെ മഹത്വമായിട്ട് തന്നെയാണ് ആകുന്നത്. ഈ മനസ്സാണ് നമ്മുടെ കേരളം. ഇതാണ് നമ്മൾ, ഇതാണ് നമ്മൾ മലയാളികൾ, ഇതാണ് നമ്മൾ കേരളീയർ. ഇതെന്നെ നമ്മൾ അങ്ങോളം പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനം കളിക്കാൻ എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. കൊല്ലംകാർക്ക് വീണ്ടും, കാരണം കൊല്ലം ഒരു വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ്. കൊല്ലത്തില്ലാത്തതൊന്നുമില്ല. ഞാൻ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ പറ്റി പറയുണ്ടായി. ഇത്രയും നല്ല മീൻ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലാണെന്നായിരുന്നു എന്റെ ധാരണ. ഞാൻ ഈ അടുത്ത കാലത്ത് ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഈ ഹോട്ടലിൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടം തന്നെയാണ്. കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ്. നല്ല മനുഷ്യരെ കൊണ്ടും സമ്പന്നമാണ്, നല്ല പ്രകൃതി സമ്പത്ത് കൊണ്ടും സമ്പന്നമാണ്. കൊല്ലം കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാണ്. ഒരിക്കൽ കൂടി എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ശാന്തി.
കാരണം വളരെ സത്യസന്ധമായ ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം, എല്ലാ കാര്യങ്ങളും 100% സത്യസന്ധമായിട്ടാണ് കൊല്ലത്തിനെ കുറിച്ച് മഹാനടൻ മമ്മൂട്ടി പറഞ്ഞത്. അതിൽ വളരെയധികം അഭിമാനമുണ്ട്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് കൊല്ലത്തിനെ ആക്ഷേപിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. മറ്റ് ജില്ലക്കാരാണ് കൊല്ലത്തിനെ ചുമ്മാ ആക്ഷേപിക്കുകയാണ്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, ചില നാറികൾ കാണിക്കുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ കാരണം കൊല്ലത്തിനെ ആക്ഷേപിക്കുന്ന ഒരു നാറിയ ഏർപ്പാട് സോഷ്യൽ മീഡിയകളിലും മാധ്യമങ്ങളിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും യഥാർത്ഥ കാര്യങ്ങളല്ല. കൊല്ലത്ത് വരുമ്പോൾ കൊല്ലത്തിൻ്റെ ആ ഒരു കൊല്ലത്തിനെ കുറിച്ച് അറിയുമ്പോൾ, നേരിട്ട് അറിയുമ്പോൾ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. കൊല്ലം കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ജില്ലകളിൽ ഒന്ന് തന്നെയാണ്.
അതുമാത്രമല്ല, എല്ലാ മേഖലയിലും കൊല്ലംകാർ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ, അത് രാഷ്ട്രീയമായാലും കലയായാലും വ്യവസായമാണെങ്കിലും എല്ലാ തരത്തിലും കൊല്ലംകാർ, കൊല്ലത്തുള്ള ആൾക്കാർ വളരെ മുൻപന്തിയിൽ തന്നെയാണ്. അപ്പോൾ അതെല്ലാം എന്താ പറയുക, നമുക്ക് അഭിമാനിക്കാവുന്ന വളരെ എന്താ കൊല്ലം ജില്ലയിൽ ജീവിക്കുന്ന എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ് ഒരു കൊല്ലം ജില്ലക്കാരൻ ആണ് എന്ന് പറയുന്നത്.